വരുവാനില്ലാരും ഈ വിജനമാം ഈ വഴി ഓലകൾ വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ ആരും വരുവാനില്ല. അടിച്ചു വാരിയിട്ട് രണ്ടു മൂന്നാഴ്ചയായി. എന്താ ഇവിടുത്തെ സ്ഥിതി ഇങ്ങനെയായി പോയത്? അടുത്ത പാട്ട്. എൻ്റെ വീട്ടിൽ ആരുമില്ല, ആരുമില്ല ഈ പുരയിൽ. ഞാനൊറ്റക്ക് അഞ്ചാറ് ദിവസമായി ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നത്. ഒരിറ്റ് കഞ്ഞിൻ്റെ വെള്ളം തരുവാൻ പോലും ഇവിടെ ആരും ഇല്ലാലോ. ഈ രണ്ട് പാട്ടുകളും പാടാൻ പറ്റിയ ഒരു സാഹചര്യത്തിലാണ് ഗൈസ് ഞാനിവിടെ ഉള്ളത്. ഇതാ അടുത്ത കോല അങ്ങനെ മിറ്റടിച്ച് വാരിയിട്ടൊക്കെ കുറേ ദിവസമായി. തേങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട്, അതേപോലെ ഓലയും വീണ് കിടക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ഫുൾ അലങ്കോലമായിട്ടാണുള്ളത്. ഞാനിവിടെ വന്ന് കിടക്കുക എണീച്ച് പോകാന്നല്ലാണ്ട് ഒരു പണി ഞാനിവിടെ ചെയ്യുന്നില്ല. അടിച്ചു വാരിയിട്ട് ദിവസങ്ങളായി, പിന്നെ തുടച്ചിക്കില്ല. മിന്നു ഒരാഴ്ചത്തോളായി അവളുടെ വീട്ടിൽ സുഖവാസത്തിലാണ്. അപ്പോൾ അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാണുള്ളത്. ഓക്കെ, ഭക്ഷണം ഇങ്ങനെ വായി കീറിയതല്ല, എന്തെങ്കിലും തിന്നണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു അഞ്ചാറ് പൊറോട്ടയും ബീഫും എല്ലാം അടിച്ച് അങ്ങനെ കഴിഞ്ഞ് പോവാണ്. ഇടയ്ക്ക് മന്തിയൊക്കെ തിന്നിങ്ങനെ ജീവിച്ച് പോകുന്നേ ഉള്ളൂ. ഏഹ് വേറെ വഴിയില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓള് കുറച്ച് ദിവസമായി നമ്മൾ കുറച്ച് ഒരു കുറച്ച് ഒരു റെസ്റ്റ് കൊടുത്തതാണ് ഓളെ വീട്ടിൽ. അപ്പോൾ അവിടെ കുറച്ച് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓളങ്ങനെ നിൽക്കുകയാണ്. റെസ്റ്റ് എന്ന് വിചാരിക്കുമ്പോൾ ഓള് പ്രഗ്നൻ്റ് ആണോ എന്നൊന്നും വിചാരിക്കേണ്ട, അതുകൊണ്ടൊന്നുമല്ല, വെറുതെ ഒന്ന് റെസ്റ്റിന് പോയിന്നേ ഉള്ളൂ. ഓക്കെ, ഇടയ്ക്കെല്ലാം ഒന്ന് ഫ്രീ ആകുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കോലമെല്ലാം ഭയങ്കര അബദ്ധത്തിലാണ് ഉള്ളത്. നമ്മൾ ഇന്ന് ഇവിടെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ വർക്കാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ആദ്യം കോൺട്രാക്ടർ ഒന്ന് വിളിച്ചു നോക്കാം. ഇല്ലാണ്ട് കോൺട്രാക്ടർ പറയാത്ത വർക്ക് നമ്മൾ ചെയ്തിട്ട് വെറുതെ വായിലിരിക്കുന്നത് കേൾക്കണ്ടാലോ. എന്തായാലും ഓളിനി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരും. നിങ്ങളിവിടെ എന്താക്കിയതിനും കാക്കേ, നിങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് പോലും ഒരു ബെഡ്ഷീറ്റ് പോലും നിങ്ങൾക്ക് മാറ്റിയിക്കില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നിട്ട് എന്തെങ്കിലുമെല്ലാം വായിലിരിക്കുന്ന നമ്മൾ കേൾക്കുന്നതിലും നല്ല നമ്മൾ ബുദ്ധിപൂർവ്വം അങ്ങ് ചെയ്യുന്നല്ലേ. അപ്പം നമുക്ക് ആദ്യം മിന്നുവിനൊന്ന് വിളിച്ചിട്ട് എന്തൊക്കെയാണ് ഡ്യൂട്ടികൾ എന്നുള്ളത് എഴുതി വാങ്ങിയിട്ട് അതൊക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അങ്ങനത്തെ ഒരു വീഡിയോ ആയിരിക്കും ഇത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാൻ ഒരു വഴിയും ഇല്ല. എന്നാലും ഇട്ടതല്ല ഈ ചങ്ങായി വിചാരിച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് കാണണമെന്ന് എല്ലാവരോടും താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പണി തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ മിന്നുവിനെ വിളിക്കുകയാണ് ഫ്രണ്ട്സ്. ഓ ഏയ് നായ്ക്കള്. ഹലോ, ആ വായാറ്റിൽ മിന്നു ആണോ? ഏ ആ എന്തൊക്കെയുണ്ട് വിശേഷം? ഒന്ന് ലൗഡാക്കട്ടെ. സുഖമല്ല എനിക്ക്?
എനിക്ക് നല്ല സുഖായിരിക്കുംല്ലേ എന്ന്.
എല്ലാം കൊറച്ച് കൊറവുള്ളോണ്ടാ.
ആ ഒരു പണിയും എടുക്കാണ്ട് നാല് നേരം തിന്നാലാടുന്ന്.
ആഹ് അതുകൊണ്ടാ ഇവിടെ നിക്കുന്നേ.
ബാക്കിയുള്ളവരിവിടെ ഹും, ആ ബാക്കിയുള്ളവരിവിടെ നയിക്കുവാണ്. ഇവിടെ ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി അടിച്ചു വാരുക, തുടക്കുക, പാത്രം കഴുകുക, ഇത് തന്നെ പണി.
ഓ.
ഇവിടെ നല്ലൊരു പൊരയായിക്കിപ്പോ. ഇനി വന്ന അത്ഭുതപ്പെടും.
ആഹ്
ഇനിയുള്ളേരം പോലും ഇത്തിരി വൃത്തി ഇവിടെ ഉണ്ടാവൂല. ഏ പണിയെടുത്ത് കോയങ്ങി ഞാൻ കുറച്ച് എന്താ തിന്നട്ടെ.
അത് ശരിയാ. അത് ഞാൻ എനിക്കറിയാം, ഞാൻ ഇവിടെ കൊറേ നിന്നാലേ ഇവിടെ എത്രത്തോളം ഫ്രീ ആയി നിക്കണ്ടോ അത്രത്തോളം അവിടെ പണി ഉണ്ടാവും.
ആ ആഹാ, ഇവിടെ എന്ത് പണി?
എന്താ?
എനിക്ക് തോന്നല ഇഞ്ചെ.
അല്ല, ശരിയാ, അതെല്ലാരും സ്ഥിതി അതാ.
ആ എന്ത് എല്ലാവരും സ്ഥിതി?
അത് രണ്ടു ദിവസം അടിച്ചാരാണ്ടെന്നാ നാല് ദിവസം ഓരോ പുരേ പോയി നിന്നാലേ നാല് ദിവസം അതിന്റെ ഇരട്ടി പണി ഉണ്ടാവും.
ആ ആ നിങ്ങളെ തോന്നല മക്കളെ, ഞാളടിച്ചാലും വൃത്തിയാവും. അത് പോട്ടെ, ഞാൻ ഇപ്പൊ ഇഞ്ഞ വിളിച്ച വേറൊരു കാര്യത്തിനാ.
അത് മതി. ആഹ്.
സംഭവം ഇവിടെ ഏടുന്നാണ് ക്ലീനിങ് തുടങ്ങണ്ടേന്നൊരു കൺഫ്യൂഷൻ.
ഏ അന്നേരം
കോനായിന്ന് തുടങ്ങണോ അതോ ഹാളിന്ന് തുടങ്ങണോ?
അന്നേരം ഇപ്പം ഞാൻ പോന്നിട്ട് കൊറച്ച് ദിവസായി.
അതെ,
ഇപ്പം തുടങ്ങുന്നേ ഉള്ളൂലേ?
ഞാൻ നമ്മളൊരിതെന്ന് വെച്ചാല് ദിവസം ഇങ്ങനെ അടിച്ചു വാരിയിട്ട് അത് കാര്യമില്ലാലോ.
ഉം. ഏനോ വെറുതെ എന്തിനാ ചൂലൊക്കെ തേങ്ങ.
ആ ചൂല് പുതിയ വാങ്ങേണ്ടി വരും പിന്നെ തേഞ്ഞാല്. മാത്രമല്ല ഇങ്ങനെ കുമ്പിട്ട് എണീച്ചിട്ട് നടുവേദനയാവും. മാത്രമല്ല എന്തിനാണ് വെറുതെ ഇങ്ങനെ ആരെയും ഇവിടെ ആരും വരുവാനൊന്നും ഇല്ലാലോ.
ഉം.
ഇന്നടിച്ചാ നാളെ അടിക്കേണ്ടി വരും.
ഉം.
അതിൽ നല്ല എന്തേ പരിപാടിയല്ലേ ഉള്ളേരം ക്ലീൻ ആക്കുകന്നല്ലാണ്ട്.
ആഹ് ഇന്ന് തിന്നാ നാളെ തിന്നാലും മതി.
ആ അത് പറഞ്ഞുതരാ, തിന്നുന്നാ പറഞ്ഞുതരാ.
ഉം.
പൈക്കന്ന് ഞാൻ എന്താ എടുത്ത് തിന്നട്ടെ.
എന്താ നിങ്ങൾ ഉണ്ടാക്കിയേ?
ഞാൻ ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കിയ ഒരു സാധനമുണ്ട് ഇവിടെ.
ഉം.
ഒരു നല്ല പഴുത്ത ഒരു ഇത് കറമൂസ,
ഏടുന്ന്?
ഇംഗ്ലീഷിൽ അതിനെ പപ്പായ എന്ന് വിളിക്കും.
ഏടുന്നട്ടിയ?
എവിടുന്ന് കിട്ടിയതാ? അവൻ തിന്ന് ഞാൻ വർക്ക് തുടങ്ങുക. എവിടുന്നാ തുടങ്ങണ്ടേ? ഇനി അത് പറ, കിന്നാരം പിന്നെ പറയാ. ലൗഡ് സ്പീക്കറിലാന്നേ ഫോണുള്ളത്, നാട്ടുകാർ കേൾക്കുന്നതാ.
ആദ്യം ആഹ് കേട്ടോട്ടെ, നിങ്ങള് നല്ലൊരു ഉത്തമനായ ഭർത്താവായിട്ടല്ലേ ഏടുന്ന് തുടങ്ങണോന്ന് വിളിച്ചു ചോദിച്ചത്.
ആ. ഞാൻ ആദ്യം എനിക്ക് പൊരേന്റെ കോലം ഒന്ന് കാണിച്ചു തരാം. അല്ല എനിക്കല്ല, ഇവർക്ക്.
ഓ, നല്ലോണം തന്നെ എടുക്കേ.
അപ്പൊ ഗൈസ്, ഏ
നല്ലോണം തന്നെ ഒന്ന് എടുക്ക്.
നല്ല എടുക്കുന്നല്ല, വലിയ വിഷയമൊന്നുമില്ല. സോഫയിലാകെ ഒരു തോർത്തും ഒരു ബനിയനും ഒരു ടീഷർട്ടും മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ആഹ്. പിന്നെ റൂമിന്റെ ഒക്കെ ബെഡ്ഷീറ്റൊക്കെ നല്ല വൃത്തിക്ക് പൊതുപ്പൊക്കെ മടക്കി രാവിലെ ഞാൻ മടക്കി വെക്കുമ്പോ അല്ലെ രാത്രി വീണ്ടും പൊതിക്കാൻ ഞാൻ മടക്കാൻ
അല്ലല്ല, റൂമെല്ലാം വൃ- നല്ല വൃത്തിയിലുള്ള ബെഡ്ഷീറ്റ് നല്ല ക്ലീനിങ്ങിലുള്ള രണ്ട് പുതപ്പും ന- രണ്ടായിട്ട് മടക്കിയ സൈഡിൽ വെച്ചിക്ക്.
ആഹ്.
ആകെ രണ്ട് തലക്കാണി മാത്രമേ ഇവിടെ ഉള്ളൂ.
ആഹ്.
പിന്നെ ബാഗൊന്നും അതിന്റെ മുകളിൽ ഇല്ലാന്ന് തോന്നുന്നു.
ആഹ്. ഉം.
ഷോക്സ് ഒന്നും അതിന്റെ മുകളിൽ കാണുന്നേ ഇല്ലാലോ ബെഡുമ്മല്.
ഉം.
നല്ല വൃത്തിക്കായുള്ള.
ഞാനൊന്നും കാണൂല, ഇല്ലാത്തോണ്ടൊന്നും കാണൂല.
പിന്നെ അതുപോലെ നമ്മളെ ഇവിടെ റൂമിലുള്ള ഇതിൻ്റെ മുകളിൽ എല്ലാം ഇങ്ങനെ നല്ല ക്ലീനിലാണുള്ളത്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഇതിൻ്റെ മുകളിലേക്കാണെങ്കിൽ ഇവിടെയും നല്ല ലൈജ ലൈല മജ്നുവിൻ്റെ ഒരു ബുക്കൊക്കെ ഉണ്ട്, നല്ല വൃത്തിയിലുള്ള
ഓ. എന്തിന്റെ?
ലൈല മജ്നു. ഞാൻ വായന തുടങ്ങാൻ വേണ്ടി വാങ്ങിയതാ.
ആ ഓ ഓ ഒന്നല്ല,
എന്താ പിന്നെ നമ്മള്
കൊറേ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ പോന്നേരം.
വായന തുടങ്ങണമെന്ന് വിചാരിച്ചിക്കാറുള്ളൂ, തുടങ്ങിക്കില്ല ഇതുവരെ.
ആ അതാ പറഞ്ഞ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഉം. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ നല്ല രീതിയിൽ കൊട്ടയിലിട്ട് വെച്ചിക്ക്, എല്ലാം എല്ലാം കൊട്ടയിലാണുള്ളത്, പുറത്തൊന്നും ഒറ്റയില്ല.
ആ ഞാൻ വരുമ്പോഴേക്കുവാ. ഓ.
അതുപോലെ പിന്നെ ഇതാ തിരുമ്പാനുള്ള ഇതെല്ലാം ഇതാ ഒരു ബക്കറ്റിലല്ല രണ്ട് ബക്കറ്റിലാ പോർത്തി വെച്ചേ, രണ്ട് ഷർട്ട്,
ഉം.
ഒന്നൊരു ബക്കറ്റിലും മറ്റേ മറ്റേ ബക്കറ്റിലും. ഇനി അങ്ങനെ ചെയ്യലുണ്ടോ?
ഓ. ഏ ഞാനൊക്കെ ഒപ്പരങ്ങ് ഒറ്റ ബക്കറ്റിലാക്കിയാ മതി വിചാരിച്ചു അങ്ങനെ ഇതുവരെ അത്.
ആ അതുപോലെ ഇനി പോയ അന്നുള്ള വേസ്റ്റിന്റെ ഇതുണ്ടല്ലോ, ആ അത് ഞാൻ തുറക്കുന്നില്ല, നാട്ടുകാരെ എന്താ കിട്ടുന്നതിന്.
ഉം.
അപ്പൊ അത് അത് ഡെയിലി ഞാനിങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി അതിലിപ്പോ പിന്നെ ചോന്ന കളറ് എന്നുള്ള വെള്ള കളറാകുന്നുണ്ട്.
ഉം. അതെ.
പിന്നെ ഈ വേസ്റ്റ് ബോക്സിന്റെ കളറ്.
ഉം. ആയിക്കോട്ടെ.
പിന്നെ ഇതാ തിരുമ്പുന്ന ലിക്വിഡും പിന്നെ ഒരു ഗ്ലാസും ഒന്നും ഇതിന്റെ മുകളിലില്ല. ഏഹ് അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തകരമായ രീതിയിലാണ് നമ്മളെ വീടിപ്പോ ഉള്ളത്.
ഉം.
ഇനി പുര മാറി പോറതേ.
ആയിക്കോട്ടെ, ഉള്ളത് അത്ര കേട്ടാ മതി.
പിന്നെ ഞാൻ ഇനി പോകുന്നതിന്റെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വാങ്ങിയ ഒരു ബ്രെഡ് ഇല്ലേനോ, ആ പാക്കറ്റ് ബ്രെഡിൽ ഇപ്പോ നാലെണ്ണം ഉണ്ട്.
ഉം.
അതങ്ങനെ തന്നെ ഞാൻ സൂക്ഷിച്ചു വെച്ചിക്ക്, ഒന്നും ആക്കി കളഞ്ഞിട്ടൊന്നും ഇല്ല, ഒന്നും ആക്കിക്കൊന്നുമില്ല.
ഉം. ഞാനിങ്ങ് എടുക്കാണ്ട് നിന്നതാ. അതല്ലേ ഇതും.
അപ്പൊ ഇതൊക്കെ എനിക്ക് കാണിച്ചു തന്നെ എന്താന്ന് വെച്ചാല്,
ഉം.
ഞാൻ എന്താ പറയുക ഇത്രയും ക്ലീനിലാണ് ഇവിടെ കൊണ്ടു നടക്കുന്നതെന്നുള്ള ഇനിയൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, വേറൊന്നല്ല.
ഓ ആയിക്കോട്ടെ, നിങ്ങളെ ഞാന് ഇന്നൊന്നര അല്ല കാണുന്ന, അഞ്ചു കൊല്ലായി.
ഏ ഇനി ഇല്ലാന്ന് വിചാരിച്ച് ഇവിടെ ക്ലീൻ ഇല്ലാണ്ടൊന്നും ആയി പോവില്ലാന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായോ? എന്ത് എന്ത്
ഏ അഞ്ചു കൊല്ലായി കാണുന്നു. അതുകൊണ്ട് എനിക്കറിയൂല നിങ്ങൾ അങ്ങനെ കൊണ്ടെടുക്കുന്ന മനുഷ്യനാണെന്ന്.
എന്താ എന്താ അങ്ങനെ ഒരു ടോക്ക് എനിക്ക്, അങ്ങനെ ഒരു വൃത്തികെട്ട ടോക്ക്.
അല്ല,
ഏ ഏ
നല്ലതാ നല്ലതാ പറഞ്ഞ. നിങ്ങൾ അഞ്ചു കൊല്ലായി കാണുന്ന, നിങ്ങൾ എത്രത്തോളം നല്ലോണാ കൊണ്ടെടുക്കല്.
ആഹാ. അപ്പൊ ഇതഞ്ഞ് നോക്ക്, ഞാനിന്ന് രാവിലെ തിരുമ്പിയിട്ട് ആറിയിടുവെല്ലാം ചെയ്ത് കാട. എന്താ ആ അല്ലാണ്ട് ഇഞ്ഞ പോലെയാ ലേശം കൂടി തിരുമ്പാനുണ്ട് ഇനി.
അതെന്താ അത്ഭുതാ. നിങ്ങൾ ഒരു ഷൂ ഉണ്ടാവും അപ്പുറത്ത്, ഒരു ഷൂ ഉണ്ടാവും ഇപ്പുറത്തൊക്കെ പോയി നോക്കിയാല്.
ആ ആ അതൊന്നുമില്ല മോളെ. അപ്പോൾ ഗൈസ്, എന്നാ നമ്മൾ ഫോണ് കട്ടാക്കിയിട്ട് നമുക്ക് വർക്ക് തുടങ്ങാം. ഇവളൊരു പണി എടുക്കാൻ തമ്മേക്കൂല, ഇങ്ങനെ കറ കറ കറന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും.
ഇല്ല, ഞാൻ പറയുന്ന ആദ്യം കേക്ക്.
എന്നാ
വാഷിംഗ് മെഷീന്റെ മുറ്റത്തേക്ക് ഇറങ്ങാണ്ട് തന്നെ വാഷിംഗ് മെഷീന്റെ സൈഡിലുണ്ട് അടിച്ചൂട്ട് വാരി.
എവിടെയുള്ള
ചൂല് സോഫന്റെ ഓട്ടയിലും.
സോഫേൻ്റെ വീട്ടിലാ?
ആടെ ഹാളിലെ.
ഏത് ചൂലൈനും എടുക്കണ്ടേ? ഇവിടെ അഞ്ച് ചൂലില്ലേ? കോലായി അടിക്കുവാനൊന്നും ഹാളടിക്കുവാനൊന്നും റൂം അടിക്കുവാൻ ഇപ്പൊ ഏത് ചൂല എടുക്കുക?
ഇല്ല, അടുക്കളന്റെ ഫ്രിഡ്ജിന്റെ അടുത്ത് അടുക്കള അടിക്കുന്നത്.
ഉം.
പിന്നെ ഹാളിലെ സോഫന്റെ ചോട്ടുള്ള അകവും കൊലായും ഒക്കെ അടിക്കുന്ന ചൂല.
ആളുടെ സോഫേൻ്റെ ചോട്ട് കാണുന്നില്ലാലോ ചൂല്.
ചൂല അവിടെ ഇട്ടില്ലാന്ന് അത് നിങ്ങളെടുത്ത് മാറ്റിണ്ടാവും.
അല്ല, നോക്കി നോക്കാം. പിന്നെ എന്നാ വേണ്ടിയേ?
നോക്കി നോക്കണം. അത് കിട്ടിയോ?
അല്ല, അത് നോക്കി എടുക്കാന്നേ, സമയമുണ്ടല്ലോ. ഇനി എല്ലാം അങ്ങ് പറഞ്ഞോ.
വാഷിംഗ് മെഷീന്റെ സൈഡിലുണ്ട്, അടിച്ചോട്ട് വാരിയോ?
ഉം, അതിനത്ര ദൂരത്ത് ദൂരത്ത് കൊണ്ടാക്കുന്ന എല്ലാം ഒരുമിച്ചങ്ങ് വെച്ചാ സുഖമല്ലേ?
പക്ഷെ ആദ്യം ആദ്യം ഉണ്ടല്ലോ.
ഇതിപ്പോ ആടെ പോയി എടുക്കണ്ട, ഇപ്പൊ ഓട്ടോ വിളിച്ച് പോകണ്ട ഇപ്പൊ.
അതാ പറഞ്ഞേ, അതാണ്.
എന്താ എല്ലാം ഒപ്പരങ്ങ് വെച്ചാൽ എന്താ പ്രശ്നം എനിക്ക്?
ഈ ആണുങ്ങൾക്കൊക്കെ
നീ ഇങ്ങനെ മനുഷ്യനെ ഇങ്ങനെ ഇടങ്ങാറാക്കി കാളുന്നു ഇനി.
ഏ ആ ഈ ആണുങ്ങൾക്ക് ഇങ്ങനെ ആട്ടും ഇങ്ങോട്ടും കുറച്ച് പോകാൻ നല്ലോണം കഴിയും.
ആ.
പണിയെടുക്കണ്ടി എന്തോ സാധനം എടുക്കാനാട്ടും ഇങ്ങോട്ട് പോകാനും മടിയാ.
നല്ല ഇരുന്ന് തിന്നിട്ട് ഉച്ചക്ക് ഉറങ്ങുവാനുള്ളൊരു സുഖം, ഓഹ്, അത് വേറൊന്നിനും കിട്ടൂല.
ഉം. ഉം.
ഏ എന്താ ഇനിയിപ്പോ അതല്ല ഇഞ്ച സ്ഥിതിയാടാ, സുഖിക്കല്ലേ ഇനി.
നിങ്ങളന്നാ തുടങ്ങും, ഞാൻ ഫോൺ കട്ട് ചെയ്യൂല.
അത് ഇനി കട്ട് ചെയ്തോ?
ഇല്ല,
ആ, ഞാൻ
നിങ്ങള് ചെയ്യുന്നുണ്ടോന്നൊക്കെ ഒന്ന് അറിയണം.
ആഹാ.
ഞാൻ പറഞ്ഞുതരാം. ആദ്യം അതാ ആദ്യം ഹാളിലെ ടേബിള് നല്ല ഒരു തോർത്തില്ല അവിടെ നനച്ച് തുടയ്ക്കുന്നേ.
ഏത് തോർത്ത്?
തോർത്തിന്റെ കഷ്ണം അടുക്കളയിലാണ് ഞാൻ ആറെ ഇട്ടത്.
ആ അത്
അത് നല്ലോണം നനച്ചിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് മേശ നല്ലോണം അമ്പിച്ചായിട്ട് തുടയ്ക്കും.
ആ അതിന് രണ്ട് പ്രാവശ്യം അയിമലൊന്നും ഇല്ല ഇനി, വെറുതെ തുടച്ച് ഗ്ലാസ് പൊട്ടിക്കണോ?
ആ ഒന്നാം പ്രാവശ്യം തുടക്കിയൊന്നുമില്ലെങ്കിൽ പൊടി പറഞ്ഞ ഉണ്ടാവും മോനെ.
ഉം. ഇപ്പൊ വാതിലും ജനലും അടച്ചാ പൊടി ആകാശത്തെ ഈ ഏതിന്റെ ഉള്ളിൽ കൂടിയാ പൊടി വരുവോ ഇപ്പൊ? അതിനുള്ളൊരു സ്ഥലം ഇവിടെ ഉണ്ടോ?
അതുണ്ടാവും, അതെങ്ങനായാലും പൊടി പറക്കും.
ഉം.
അപ്പൊ എന്താ ഞാൻ അടിച്ചായി തുടച്ചിട്ട് പോരുന്ന സ്ഥലത്ത് നമ്മൾ പിന്നെ വാതിൽ തുറന്ന് പോയി നോക്കുമ്പോ പൊടി നിറയുന്നത്.
പൊടി വരലുണ്ടോ?
ആ
ഏ ആ ശരി.
വേണ്ടേ,
ഇഞ്ച ഇഞ്ചൊക്കെ പ്രസംഗം കഴിഞ്ഞോ?
നനച്ചിട്ട്
വേറെന്തേ ഉണ്ടോ?
നനച്ചിട്ടാ തുടയ്ക്കാവേ.
അതാ നനച്ചിട്ട് തൊ- എന്താ അങ്ങ് അങ്ങ് ഉടച്ചാ പോരെ?
ഏ ഉണങ്ങിയ തുണി കൊണ്ട് പോവില്ല, നനച്ചിട്ട് തുടച്ചാലേ എന്ത് പിടിച്ചാലും പോവും.
അങ്ങനെ ആയിക്കോട്ടെ. വേറെന്താ പറയാ?
ആ അത് കഴിഞ്ഞിട്ട്
എങ്ങനെ ആലോചിക്കുക, എനക്ക് എന്തിന്റെ കേടേനു, എന്തേ ചെയ്യണ്ടേ, എനക്ക് ഒറ്റക്കങ്ങ് ചെയ്താ പോരേനെ, ഇനി ഞാൻ എന്തിനു വിളിച്ചേനു ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് ഇപ്പൊ.
ആ എന്തിനായിനു?
അറിയാണ്ട് കോൾ അടിഞ്ഞു പോയതാ, ഇനി ക്ഷമിക്കണം.
ആ അതെന്തായാലും നന്നായി.
ആ
അല്ലാണ്ട് നിങ്ങൾ എങ്ങനാ ചെയ്യാന്ന് എനിക്കറിയാം.
എന്നാ
ഹാളിലെ വരാന്തേ നീട്ടിയായിട്ട് കൊലായിലേക്കാക്കൂ. വാതിലിന്റെ വാതിലൊന്നും ചാരി അതിന്റെ അടുക്ക് കൂടെ ഒന്നും അടിക്കൂല. ഒറ്റ ഒരു തൊടി.
ഉം. പിന്നെ അഞ്ച് പ്രാവശ്യം തുടക്കുവാനാ ആകുകയല്ല മോളെ, ഇങ്ങനെ ആയാല്.
അത് തുടയ്ക്കാ പറഞ്ഞാൽ ഞാൻ നിങ്ങൾ നിങ്ങൾ തുടച്ചായിരുന്നൊന്നും അറിയൂല.
ആ എനക്കറിയൂല, എനക്കാദ്യം പിന്നെ വീട്ടിൽ ജോലി അല്ലേ പണി.
എന്നാലും വീട്ടിലാണല്ലോ ഇപ്പൊ ഇപ്പൊ ഒരു നാഥനായാണ്.
നാഥനായ നാഥന്മാർ പണിയൊന്നും എടുക്കാണ്ടിരിക്കുക അയ്യ, ബാക്കിയുള്ളവരെ എടുക്കുക.
അതുകൊണ്ട്
നാഥൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കുന്ന ഒരാളാ.
ആ എല്ലാ മേറ്റും കൊടഞ്ഞിട്ട് വെക്കണം കേട്ടോ.
എടാ അൽമാറയിലോ
എവിടെങ്കിലും എവിടെയെങ്കിലും ഒന്ന് വേഗത്തെടുത്തായിട്ട് എന്നിട്ട് അടിച്ചു വാരി തുടച്ചിട്ടിട്ട.
ബാർപ്പിൻ്റെ മോളെടുക്കത്തൊക്കെ നഗരത്ത്.
വേണ്ട, ടേബിൾ മേലെ അങ്ങനെ എവിടെയെങ്കിലും വെച്ചാൽ മതി, സ്റ്റൂൾ മേലെ കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് ഇതാക്ക് ഒന്ന് അടിച്ചു വാരുക. അടിച്ചിട്ടേ വാഷ് ചെയ്ത് ഒന്ന് കഴുകാൻ പറ്റിയ, അടിക്കുന്നതിന് മുമ്പ് കഴുകാൻ പറ്റൂല.
വാഷ് വേസ്റ്റ് കഴുകാനുണ്ട് അല്ലേ?
അതുകൊണ്ട് തന്നെ ടേബിള് തുടച്ചിട്ടേ അടിച്ചു വാരാൻ പറ്റും.
അതിന് വാഷ് വേസ്റ്റ് ഒന്നും കഴുകാൻ ഞാൻ വിചാരിച്ചിട്ടില്ല, അതൊന്നും ലിസ്റ്റിലില്ലാത്ത പണികളാ.
ഏ അയ്യടാ അയ്യടാ, പിന്നെ നന്നാക്കാന്ന് പറഞ്ഞാല് ഉള്ളു നല്ലോണം നന്നാക്കണം.
ഞാൻ അങ്ങനെ നമ്മളിപ്പം പെരുന്നാളിന്റെ നോമ്പിന്റെ നനച്ചൂളിയൊന്നും അല്ലാലോ, ജസ്റ്റ് ഒന്ന് ഇതാക്കുന്നല്ലേ ഉള്ളൂ.
പിന്നെന്താ
ഞാൻ അറിയാണ്ട് ഞാൻ വിളിച്ചു പോയത്.
ആന്ന് വാശിയൊക്കെ കഴുകാൻ ഞാൻ ഒന്നരാടനും തേച്ച് കഴുകുന്നാണല്ലോ, അത് നനച്ചുഴിപ്പെടൂലല്ലോ.
ഇനി ഫോണ് വെച്ച് പോയേ. ഇനി ഇനി തൽക്കാലം ഫോണ് വെച്ച ഞാൻ എനക്കാകുന്ന പോലെ എന്ത്
ഇല്ല, വെക്കൂല. ഞാൻ പറയുന്ന കേക്ക്.
എന്നാ പുറമേ നിന്നൊരു സൗണ്ട് ഗിൽസ് വായിൽ പൊട്ടിക്കോല നായുള്ളിൽ കരിയും തോന്നുന്നു.
ഞാൻ വെക്കണ്ടി.
ആ ഇല്ല, എന്നാ പിന്നെ ആയിക്കോട്ടെ, എനക്കാവും പോലെ ഞാൻ ചെയ്തോളാം. ഇനി ഇഞ്ച ഇത് ഇനി അറിയാണ്ട് എന്നോട് വിളിച്ചു പോയതാ, ഇനി ഞാൻ വിളിക്കൂല, മതിയായിക്ക്.
ഞാൻ പറയുന്ന കേട്ടില്ല. ആദ്യം അടിച്ചിട്ട് വാഷ് ചെയ്ത് കഴുകാവട്ടോ, അല്ലാണ്ട് വെള്ളാവും.
ആദ്യം അടിച്ചു വാരിയിട്ട് വാഷ് വേഷ് കഴുകിയിട്ട് തുടക്കുവാനാ ഞാൻ.
ആ അല്ലാണ്ട് അടിക്കുന്നതിന് മുമ്പ് വാഷ് ചെയ്ത് കഴുകിയാല്
അടിച്ചു വാരുന്നില്ല, അടിച്ചു വാരാനൊരു പ്ലാൻ എനക്കില്ലെങ്കിൽ വാഷ് വേസ് കഴിയണം കഴുകണമെന്നുണ്ടോ?
ഇല്ല, നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ അവിടെ കുത്തൻ ഫോണും വിളിച്ച് അവിടെ കുത്തുന്നു.
വല്ലാത്ത ക്ഷീണം, ഒന്ന് കിടക്കട്ടെ.
ഇതൊക്കെ ചോദിച്ച് ഇന്നെ വെറുതെ എന്തിനാ ആഗ്രഹിപ്പിച്ചത്?
ഇനി നോക്കി, ഇനി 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 ഇവിടെ വരും. ആ, ആഗ്രഹിപ്പിച്ച് എനിക്കാണെ ഒരു അൽഫാം മന്തിയുമായി തരുന്നതെന്നൊന്നും എല്ലാവരും പറഞ്ഞു, ഇവിടെ അടിച്ചു വരുന്നതല്ലേ, അതെനിക്ക് ഭയങ്കര ആഗ്രഹമായി പോയോ അപ്പണേക്ക്. എന്തെന്നാ ഇത്, ഇവളെ ഏതോ ഇവളെ ഇവള് ജനിച്ച ദിവസം മെയ് പത്ത് ലോക വൃത്തി ദിനമായിട്ട് ആചരിച്ചാലോ നമുക്ക്?
ആ ഞാൻ വരുമ്പോഴേക്കും വെറുതെ എന്തെങ്കിലും വന്ന്
വൃത്തി ദിനം നിലവിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ദിവസം നിലവിലുണ്ടോ വൃത്തി ദിനം എന്ന് പറഞ്ഞിട്ട്?
പോവായിരുന്നു. അല്ലോ
ഇല്ലെങ്കിൽ മെയ് പത്ത് നമുക്ക് അങ്ങനെ ആഘോഷിക്കാം. എന്താ
ആർക്കാ കോലം കണ്ടപ്പോൾ ആരും പറയൂല വൃത്തിയില്ലെന്ന് പറയും.
എന്ത് ഇത്രയും ക്ലീനുള്ളൊരു പോര ഒരു ഉണ്ടായിരം കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഉം. എന്നാ മോള് തൽക്കാലം വെച്ചിട്ട് എന്തേ തിന്നിട്ടെടുത്തേ കിടന്നോ, ഞാനേ ക്ലീനാക്കട്ടെ.
മുറ്റത്തൊക്കെ ശവേല നിറഞ്ഞിട്ട്. ആയിക്കോട്ടെ.
അഞ്ചു മണിയായി, വിശക്കുകയും ചെയ്യുന്നു. ഉച്ചക്ക് രണ്ടു മണി വറ്റി തിന്നതാ ഒരു മീൻ പൊരിച്ചും കൂട്ടി. എന്താ
ഒന്നുമില്ല, പുറത്തുന്നല്ലേ.
വേറെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ? കോലായി അടിച്ചു വാരി തുടക്കണോ?
ആ ചെയ്യുമ്പല്ലോ ആടുന്ന് അങ്ങോട്ടല്ലേ ചവിട്ടി കയറുന്നേ.
ഞാൻ പുറത്തുകൂടിയാ വരല്.
എന്നാ അപ്പുറത്തൂടെ വന്ന അടുക്കളയിൽ കൂടെ
ആ
അതിലെ കേറാണ്ട ഇനി.
ആ ആയിക്കോട്ടെ. വേറെ വിശേഷമൊന്നും ഇല്ലാലോ?
ഒക്കെ ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് കറങ്ങി വരാം.
എടാ
എടേല്
കറങ്ങി വരുന്ന ഈ പണി കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
എന്താ?
എന്നാല് രണ്ട് മുട്ട പുഴുങ്ങി വെച്ചോ.
ആ, നിങ്ങളൊന്നെന്നിട്ട് ഫോണിലെല്ലാം ഉൾപ്പെടുത്താൻ ഏടൊക്കെ ചെയ്തിക്കോ നോക്കാൻ.
ആന്ന് അങ്ങനെ ഉൾപ്പെടുത്തൊന്നുമില്ല, ഞാൻ ചെയ്തിക്കെന്നങ്ങ് പറയാറുള്ളൂ. ഇതെന്താ ഇത്രയും നീളായിപ്പോവും വീഡിയോ, ആരും കാണൂല,
ആ, എന്നാ എന്നാ ഞാന് എന്നാ ഞാനിനി വീഡിയോയില് വരൂല.
ആരും കാണൂലടോ. വലിയ ഒരുപാട് ഇതായി പോയാല് പറഞ്ഞാ പോരെ.
കൊറച്ച് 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 ഇട്ടാ മതി, സ്പീഡാക്കി.
എന്ത്? ആ എന്നാ മോളിപ്പം തൽക്കാലം ഫോൺ വെച്ച് ഉള്ളവൻ തിന്നിടത്തേക്ക് കിടന്നോ, ഞാൻ ഞാൻ വരാം കുറച്ച് കഴിഞ്ഞിട്ട്.
നിങ്ങൾക്കത് തിന്നാനില്ലായിട്ട് അസൂയ.
ആ എന്നാ വേറെ വിശേഷമൊന്നും ഇല്ലാലോ?
ഇല്ല.
ആ ആയിക്കോട്ടെ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? റമീസിന് ഉപ്പാക്കും ഉമ്മാക്കൊക്കെ?
ഓ
റമീസിൻ്റെ ഐസിൻ്റെ പരിപാടിയെല്ലാം നടക്കുന്നില്ലേ?
ഓ
ആയിക്കോട്ടെ, എന്നാൽ എല്ലാവരോടും അന്വേഷണം പറഞ്ഞേക്ക് ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ.
ഓക്കെ, എന്നാ ശരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും സലാം.
ഓളെ വിളിക്കാൻ തോന്നി ആ സമയത്തെ പൈച്ചാൽ മതിയല്ലോ. വിളിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അതെല്ലാം ചെയ്യേണ്ടി വരും. നമുക്കൊരു ജോലി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം നമ്മളൊന്ന് മാനസികമായ ഒരു ഉല്ലാസം നമുക്ക് വേണ്ടേ? അങ്ങനെ ഒരു ഉല്ലാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തി കണ്ടാൽ നിങ്ങൾ ഞെട്ടും. എന്താണെന്നറിയോ? പറയുന്നില്ല, കണ്ട് മനസ്സിലാക്കിക്കോ. വരി, വാതിലങ്ങനെ അടച്ചേക്കാം. ആരെയും വന്നാൽ ഓലിക്ക് കഷ്ണം കൊടുക്കേണ്ടി വരും, അതിനൊന്നും അതില്ല. അപ്പം മനസ്സിനെ ഒന്ന് ആനന്ദമാക്കാൻ വേണ്ടി ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നതാണ് ഇതാ. ഇത് മുറിച്ച് നാല് കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാം ഒറ്റക്ക് തിന്നുകയാണ്. ഓക്കെ, എന്തേ ഇന്നും വന്നില്ല? ഒറ്റക്ക് തിന്നുന്ന സുഖം അതൊന്ന് വേറെ തന്നെ. നല്ല പഴുത്ത് കിട്ടോ, നല്ല പഴുത്ത സാധനം. ഇതിൻ്റെ കഷ്ണം ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ഒരു വിഷമല്ലേ? ഒരിക്കലും ഇല്ല കേട്ടോ. മറ്റൊരാൾക്കും കൂടി നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ അല്ലേ? ഈ ഒറ്റക്ക് തിന്നണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുമ്പോട്ട് വരണം. ആർക്കെങ്കിലും കൊടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം എന്നുള്ളവരും കമൻറ്റിൽ വന്ന് പറയും. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചൊന്നും പറയാണ്ടിരിക്കണ്ട, നിങ്ങളെ ഇഷ്ടങ്ങൾ പറയും. ഓക്കെ, നല്ലോണം പഴുത്തേക്ക്. ആദ്യം ഇതങ്ങ് കട്ടാക്കി പോയി, ആദ്യം തോലയും ചെത്തണ്ടി ഒരു അബദ്ധമായി പോയത്. നമുക്ക് ആയിരം തിന്നു അല്ലെ, ബാക്കി കുറച്ച് കഴിഞ്ഞിട്ടാക്കാം. കുണുക്ക് പൊന്മണിയേ ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം.
തിന്നുന്നത് വീഡിയോ കാണിക്കരുതെന്ന് മിന്നു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓനെന്ത് തീറ്റയാ തിന്നുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ മതി, പിറ്റേന്ന് വയറിളക്കായിരിക്കും. അതുകൊണ്ട് തിന്നുന്ന കാണിക്കുന്നില്ല, ഓഫ് ഓഫാക്കാണ് കേട്ടോ ഇത്. അപ്പൊ ഗൈസ് നമ്മളിതാ കർമൂസ തിന്ന്, ഓക്കെ, കർമൂസ തിന്ന് പ്ലേറ്റെല്ലാം ഇരിക്കട്ടെ. പ്ലേറ്റ് കഴുകൽ തുടങ്ങിയ പണികൾ നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഈ ഗ്ലാസ് പൊളിയുന്നതായതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഫസ്റ്റ് നമുക്ക് ഇതാ ഈ വാഷിങ് ചെയ്യാം. ഈ രണ്ട് ഷർട്ടും ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് പുതിർത്തി വെച്ചതാണ്. ഈ പാൻറ്റ് നിങ്ങൾ ഇവിടെ കണ്ടു കണ്ട ഇവൻ്റെ വൃത്തിയില്ലാത്ത ചങ്ങായിയാണെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. ഇത് ഞാനെന്ന് വെച്ചാൽ ഇത് സെപ്പറേറ്റ് തിരുമ്പണമല്ലോ. അപ്പോൾ നേരത്തെ ഞാനിതാ ഈ ലേശം തിരുമ്പി വെച്ചതുണ്ട്. ഏഹ് അതെടുത്തിട്ട് ഇതിലിടാന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് പിന്നെ ആരോ വന്നങ്ങനെ ആടായിപ്പോയതാട്ടാ. അപ്പോൾ ഇതിൽ നിന്ന് എടുത്ത് ആറിയിടണം, എന്നിട്ട് അതിലിടണം. അതാ നല്ലല്ലേ. എന്നിട്ട് മറ്റേ തിരുമ്പ ആദ്യം ഒന്ന് ഇതെടുത്ത് ആറിയിടുക. എന്താണെന്നൊന്നും കാണിക്കുന്നില്ല. എൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും നിങ്ങൾ കാണണ്ട. ഇതെന്തെന്നാ സംഭവം ശരിക്കും സംഭവിച്ചേ? എന്തോ ഒരു സാധനം ഇവിടെ എത്തിക്ക്. നിറച്ച് ഉറുമ്പുകളുടെ വിളയാട്ട കേന്ദ്രമായിട്ടുണ്ട് ഈ അടുക്കള. എത്ര ഉറുമ്പുകളെയാണ് ഞങ്ങൾ ഊട്ടി വളർത്തുന്നതെന്നറിയോ നിങ്ങൾക്ക്? ഞങ്ങളിങ്ങനെ സ്വാർത്ഥരൊന്നുമല്ല, ഞങ്ങൾ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്ത് അതിൽ തൃപ്തി അടയുന്ന ആൾക്കാരാണ്. ഇതാ നോക്ക്, ലേശം പഞ്ചാര എന്തോ ഒരു സാധനം അവിടെ ഉണ്ട്. ഞങ്ങൾ മനഃപൂർവ്വമാക്കിയതായി, ഞങ്ങളല്ല ഞാൻ. ഇനി അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. പൊക്കോ പൊക്കോ, കഴിഞ്ഞ് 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 ഇന്ന ഇന്ന് അത്ര എന്നാ മതി, എല്ലാം വിട്ടോ. അല്ലെങ്കിൽ ഇപ്പം അടിച്ചു വാരി എല്ലാത്തിനെയും പഠിച്ചു കൊണ്ടുപോയാ. വേഗം പോട്, ജീവനി കൊതിയണ്ടേ, ഓടിക്കോ, ഓടറാ ഓട്. രണ്ട് പേന്റ് തിരുമ്പാൻ പോവാണ് ഗൈസ്. ഇത് കണ്ടാൽ നിങ്ങൾ ഇതാ ഹെൻകോൻ്റെ അടിപൊളി പ്യുവർ സാധനമാണെന്ന് വിചാരിക്കണ്ട. ഇതിൻ്റെ അകത്ത് കുറേ വെള്ളവും പാർന്ന് മിക്സാക്കിയ ഒരു മിശ്രിതമാണ് കേട്ടോ ഇത്. മിശ്രിതയിലേക്ക് ചേർക്കാൻ പോവുക. ഇത് എത്രയാ ഇവൻ പാരുന്നതെന്നൊന്നും വിചാരിക്കണ്ട, കംപ്ലീറ്റ് വെള്ളമാണ് ഇത്. ഏഹ് കുറച്ചേ ലിക്വിഡുള്ളൂ. അപ്പോൾ ലേശം അങ്ങ് പാർന്നാലേ ഒരു മജ ഉണ്ടാവും അതിന്. അതുകൊണ്ടാ ലേശം അധികം അങ്ങ് വരുന്നത്. ഓ ഓക്കെ, ഞങ്ങളിങ്ങനെ ഉപയോഗിച്ച് ഒരു വർഷമൊക്കെ എത്തിക്കും അത്. ഞങ്ങളങ്ങനെയാണ്, നിങ്ങളെപ്പോലെ ഉള്ളോലൊന്നുമല്ല ആൾ. സ്വിച്ച് ഓൾറെഡി ഇട്ട് വെച്ചോണ്ട് ഇനി ഇടേണ്ട ആവശ്യമില്ല. സ്റ്റാർട്ട് ക്വിക്കിലങ്ങിടാം അല്ലേ, വേഗം കഴിയട്ടെ. ഓക്കെ, അതവിടെ ആയിക്കോളൂ. ഇനി അടുത്തത് നമുക്ക് വേസ്റ്റ് തട്ടുക എന്നുള്ള ഒരു പ്രക്രിയയാണ്. ഉള്ളു കാണിക്കുന്നില്ല, ഇവിടെ ഒക്കെ അടിച്ചു വരാനായിരിക്കും കണ്ടാ. അതിനിപ്പോൾ എന്തായാലും ഇപ്പം നേരെയില്ല, നാളെ രാവിലെ എണീച്ചിട്ട് നോക്കാം.
ഒന്നാമത് ഇങ്ങനെ കോലം കെട്ടുവാൻ കാരണം എന്താണെന്നോ, ഞാൻ ഇവിടെ ഇല്ലേനു. ഞാൻ അവളെ അങ്ങ് ആക്കിയത് തന്നെ എനിക്ക് പുറത്ത് പുറത്തേക്കൊക്കെ പോയി വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ പാലക്കാടും പിന്നെ ഈറോഡും ഒക്കെ പോകാനുണ്ടായിരുന്നു, തമിഴ്നാട്ടിലൊക്കെ. അപ്പോൾ ഓളങ്ങ് ആടാക്കിയതിന്. അപ്പം ഞാനും ഇവിടെ ഇല്ല, ഓളും ഇല്ല. അപ്പോൾ ഒരേ വീട്ടിലാരും ഇല്ലാണ്ടിരിക്കുമ്പോഴുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇതായിപ്പോയത്. അല്ലാണ്ട് ഞാനൊരു വൃത്തിയില്ലാത്തവനായിട്ടല്ല കേട്ടോ, നിങ്ങളെന്നെ അങ്ങനെ വിലയിരുത്തരുതേ. ഞാൻ ഭയങ്കര വൃത്തിയും വെടുപ്പും ഉള്ളൊരു മനുഷ്യനാണ്. ഡെയിലി മൂന്നാല് പ്രാവശ്യമൊക്കെ കുളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. വെള്ളത്തിൻ്റെ പരിമിതി കൊണ്ട് ദിവസം ഒരു മറി നല്ലോണം അങ്ങ് കുളിക്കും. ഏ അങ്ങനെയൊക്കെയാണ്. ആർക്കെങ്കിലും തിരുമ്പുമ്പോൾ പാടാൻ പറ്റിയ പാട്ടറിയോ? ഓ കൂടുതൽ മറ്റേ കൊച്ചൻ ഹനീഫ പാടും പോലുള്ള പാട്ട് പാടേണ്ടി വരില്ലേ? ഇത് വലിയ രീതിയിലുള്ള കച്ചറയൊന്നും ആയിക്കില്ല, അതുകൊണ്ട് കൈമലിട്ടൊന്ന് ഇതാക്കുവാനേ ഉള്ളൂ. നല്ലോണം പോർത്തിയതാണല്ലോ. വേർപ്പാണ് മെയിനായിട്ട്, അല്ലാണ്ട് കച്ചറ നമ്മള് മണ്ണിലൊന്നും പോകുന്നില്ലല്ലോ. നല്ലോണം ഒരു മൂന്നാല് മണിക്കൂർ പോർത്തി വെച്ച് കളറ് വരുന്നുണ്ടല്ലോ. പറ്റിച്ചത് നമ്മളെ കളറൊന്നും പോകില്ല എന്നല്ല കടക്കാരൻ പറഞ്ഞ. ലേശം വരുന്നുണ്ട്. ഇങ്ങനെ തിരുമ്പും വേണ്ടല്ലോ. എനിക്ക് ബാംഗ്ലൂരല്ലേ ഉള്ള ഒരു സമയമില്ല, അതാ ഓർമ്മ വരും. ഞാൻ ആദ്യം ബാംഗ്ലൂരിലെ പണിക്ക് പോലുണ്ടായിരുന്നു. ആടെ ഇങ്ങനെ തിരുമ്പണം, ആറും ഏഴും ഷർട്ടും പാൻറ്റും. അതിന് ഭയങ്കര ഇടങ്ങാറ്, തിരുമ്പാൻ ഭയങ്കര മടിയാണ് എനിക്ക്. എല്ലാം കൂടി ഒരു ദിവസം തിരുമ്പോ ഒരാഴ്ചത്തേക്കല്ല. അപ്പൊ ഗൈസ്, ഓരോ പണിയായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ച് അവിടെ പണിയൊന്നും നടക്കൂല. ഞാൻ എല്ലാം കൂടി ചെയ്തിട്ട് ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്കത് കാണണമെന്ന് താല്പര്യമൊന്നും ഇല്ലടാ, ഇനി ചിലക്കാൻ നിൽക്ക് എന്നുള്ള ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടേ പറ്റൂ, വേറെ വഴിയില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയില്ലേ, ഇനി ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കാണാണ്ട് വേറെ വഴിയില്ലല്ലോ. ഏഹ് അപ്പോൾ ഞാൻ പിന്നെ ഫോണവിടെ വെച്ചിട്ട് എല്ലാം ക്ലീൻ ആക്കിയിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഇപ്പോൾ ഉള്ള കോലങ്ങൾ കണ്ടിക്കല്ലോ. ഇതാ കിച്ചണിലൊന്നും വലിയ സീനൊന്നും ഇല്ല, കാരണം കിച്ചണിൽ ആരും ഒന്നും വെക്കലില്ല. ഞാൻ പുറത്തൊന്നും ഇപ്പോൾ ഓരോന്നൊക്കെ പിന്നെ ഓളാടെ പോവും, താഴത്തൊക്കെ പോവാ. പക്ഷേ ഞാൻ ഓരോ വൈക്കായിരിക്കുമല്ലോ ഈ വീഡിയോ എടുക്കാനും കാര്യമെല്ലാം ആയിട്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെയെല്ലാം ഉണ്ട്. എല്ലാം ക്ലീൻ ആക്കിയിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വർക്ക് തുടങ്ങട്ടെ. പടയപ്പ ആ അടയ്ക്ക് ഞാൻ ഇവലോടൊന്ന് പറയട്ടെ. ഫ്രണ്ട്സ്, നിങ്ങളറിയാം, ഇവള് ഫോൺ വിളിച്ചിട്ട് കുറച്ച് നേരമായി. ഞങ്ങൾ കുറച്ച് കോൺവെർസേഷൻ എല്ലാം കഴിഞ്ഞ് എന്നപ്പോൾ നിങ്ങളും കൂടി ഒന്ന് കേൾക്കണമല്ലോ. ആ എനിക്കെന്നാ പറയാനുള്ള, ലൗഡ് സ്പീക്കർ ആക്കാം, എല്ലാവരും കേൾക്കട്ടെ. എന്നാ ചോദിക്കാനുള്ള?
ആ, എല്ലാം കഴിഞ്ഞോന്ന് ചോദിച്ചാ അപ്പൊ പറഞ്ഞ നിങ്ങൾ അടുക്കള മാത്രം കഴിഞ്ഞു.
ആ ഞാനാ മേസിരിയോ? ആ ഞാൻ അടുക്കള ഓരോ ഇഞ്ഞ പോലെ കാക്ക കാക്ക കുളിക്കുന്ന പോലത്തെ പണി എനക്ക് അറിഞ്ഞൂടാ.
ഏ
നല്ല വൃത്തിക്ക് ചെയ്യുക, അതാണ് നമ്മളെ ഇത്.
ഓ, അങ്ങനാണെന്നാ അതിന്റെ ഉള്ളിലുള്ള ഒക്കെ എടുത്ത് പാവം പിടിച്ചിണ്ടാവൂലേ?
പാത്രം എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലാലോ, അതിപ്പോ അതിൽ ആരും ഒന്നും വെക്കുന്നില്ലാലോ.
ഏ അല്ല, അതിന്റെ ഉള്ളൊക്കെ അത്രയും ഒരു ഒരു ചെറിയ ആകെ ഒരു ചെറിയ കിച്ചൺ, അതിന്റെ ഉള്ളിൽ ഇത്ര മാത്രം പണി പറഞ്ഞാൽ എനിക്കറിയില്ലേ.
ഉള്ള ക്ലീനാക്കാല്ലാണ്ട് ഞാനൊരിതാ മോളെ ഇതാ സിങ്ക് തേച്ച് കഴുകി, സ്റ്റാൻഡ് തുടച്ച്, ഫ്രിഡ്ജ് തുടച്ച്, രണ്ട് ഷർട്ടുള്ള കൈകൊണ്ട് തിരുമ്പിയിട്ട്, ബാക്കിയുള്ളത് പിന്നെ മിഷ്യൻ തിരുമ്പിയത് ഞാനെടുത്ത് ആറിയിട്ട്.
ആ ആ ഉം.
ഏഹ് ഇത്രയും പണികൾ ഇനി ഒരു ദിവസം കൊണ്ടാ ചെയ്യുക. ഞാൻ വെറും രണ്ട് മണിക്കൂറല്ലേ ഇതിനെടുത്തിയുള്ളൂ.
അപ്പൊ ഞാൻ ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യണ്ട, അടിച്ചാൽ തുടക്കലും തിരുമ്പലും ഒക്കെ കഴിയണ്ട ഉച്ചയാകുമ്പോഴേക്കും.
ആ ആ ആ ഭയങ്കര ഇത് ഉച്ചയായില്ലല്ലോ. നാളെ ഉച്ചയാവാൻ ഇനിയും നേരെ ഇല്ലേ?
അതിപ്പോ എത്ര മണിയായി? ഏ
നാളെ ഉച്ചയാവാൻ ഇനിയും നേരെ ഇല്ലേ?
ആ, നാളെ ഉച്ച വരെ എന്നാ തുടച്ചത്, റൂമ് തുടച്ച ഉച്ച വരെ.
വൈകുന്നേരം ആയിക്കേ ഉള്ളൂ. ഞാൻ അഞ്ചര അഞ്ച് മണിക്കാ തുടങ്ങിയ അറിയ.
ആകെ ഉള്ളൂ.
ഇനി
ഇനി എപ്പഴാ മോനെ ഉള്ളത്തെ നാളെ?
എനക്ക് മടുത്ത് ജീവിതം. പുരപ്പണി എടുക്കുക, ഇങ്ങനെ അമ്മായി അമ്മേൻ്റെ തെറിയും കേട്ട് ഇങ്ങനെ ജീവിക്കുക. എന്തൊരു കഷ്ടപ്പെട്ട ജീവിതമാണ്.
ഉം,
ഒരു കുടുംബിനി ആയാൽ ഇതാ അവസ്ഥ.
ഉം. അതെ, നിങ്ങള് പോയിക്കോ, അതല്ലേ.
ഞാൻ ഈ ജീവിതം വിട്ടുപോകും. സീരിയൽ അങ്ങനല്ല പറയാലേ, ഇനിയാണല്ലോ പെണ്ണുങ്ങൾ വിചാരിക്കും ഇതെല്ലാം എന്തോ ഭയങ്കര.
ഞാൻ കാണില്ല, അതാ നല്ലത്. എന്നാ ഈ പണിയെല്ലാം എടുക്കണ്ട.
അല്ല, ഒരു മിനിറ്റ് ഇങ്ങനെ സൈലന്റ് ആയി ഞാനൊരു കാര്യം പറയട്ടെ ഇവലോട്. പെണ്ണുങ്ങൾ വിചാരിക്കാന്ന് വെച്ചാൽ ഈ അടുക്കള പണിയല്ല എന്തോ ഞാള് മലമറിച്ചിരുന്നു. ഇതാ കണ്ട ഏലം പോലെ എടുത്തം കിട്ടുക പണി. ഇത്രേ ഉള്ളൂ. ആണുങ്ങളെ കൊണ്ട് പറ്റൂല നിങ്ങൾ കരുതുന്നുണ്ടാ? ഒരു ദിവസം ഭർത്താവിനെ ഒന്ന് പിടിച്ചാടെ നിപ്പിക്ക്, ഏലം പോലെ അങ്ങ് ചെയ്യൂ. ഒരു നിങ്ങൾ പത്ത് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ജോലി ഞങ്ങൾ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്യും. എന്താ എനിക്ക് സംശയമില്ലല്ലോ ഇപ്പോ? ഇനി നേരിട്ട് ബോധ്യപ്പെട്ടില്ല അത്?
എനിക്കോ? ഓ, എനിക്ക് നല്ലോണം ബോധ്യപ്പെട്ടത്.
ആ അതാ പറഞ്ഞേ, ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയാലുണ്ടല്ലോ നിങ്ങളെ പിന്നെ ഞങ്ങൾ ഏലത്ത് നിങ്ങൾ എത്തൂല. അത് മനസ്സിലാക്കിയോ കേട്ടാ?
അതല്ല, ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ചെയ്യൂല, എനിക്കറിയാം.
ആ ആ ഇനി കൊറേ പിന്നെ ചെയ്ത് ഓ മറ്റേ ഇരുന്ന് ലേശം വെള്ളമെല്ലാം കുടിക്കുന്നുണ്ടാ വിചാരിക്കും ഇനി മലമറിച്ചിട്ടിക്കുന്നു. ഏ മോളെ ആ കളി വേണ്ടട്ടോ.
ഉം.
എന്നാ ഇനി ഫോണ് വെച്ചാ എനിക്ക് അടുത്ത ജോലി ചെയ്യാൻ സമയമായി. ഇനി എനക്ക് പിന്നെ സ്റ്റാൻഡൊക്കെ ഒന്ന് എന്ത്
ഉം. എനിക്ക് സംശയമുണ്ട്. അന്നേരം വെപ്പിച്ച് കൊറേ കിടന്നുറങ്ങി പിന്നെ എണീറ്റ് അടുക്കളയിൽ പോയതാണോ?
ആ കിടന്നുറങ്ങി ഇഞ്ചേ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട വെറുതെ. ഞാൻ കിടക്ക കണ്ടിട്ട് തന്നെ കൊറേ നേരായി.
ആ, എന്റെ മാത്രായിരിക്കും, വേറെ ആരും.
ആ കിടക്ക ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അങ്ങോട്ടേക്ക് പോയിട്ട് തന്നെ കൊറേ നേരായി.
ഓ,
ഏ ആ എന്നാ പിന്നെ ഇനി വെച്ചേ, എനിക്ക് ജോലിയുണ്ട്.
ആയിക്കോട്ടെ.
ഇനി വിചാരിക്കും പോലെ അല്ല, ഇത് ആയുധം വെച്ചുള്ള കളിയാ. അപ്പൊ ഗൈസ്, ഇവിടുത്തെ ജോലികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഞാനിതാ കുപ്പിന്ന് വന്ന ഭൂത എന്നുള്ളൊരു തീരുമ്പോൾ തീരുമ്പോൾ പണി തരാന്നുള്ളത് ഇതാ വെട്ടി തിളങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഈ തിളക്കം കൊണ്ടായിരിക്കും എൻ്റെ മുഖത്ത് നല്ല പ്രകാശം വരുന്നുണ്ട്. ഞങ്ങൾ വാഷ് ബേസിൻ്റെ തിളക്കം കൊണ്ടാട്ടോ. പിന്നെ ഇതാ ഇത് നല്ലോണം മൂന്നാല് മറി തൊയേച്ചൊരച്ച് കഴുകിയിട്ടുണ്ട്. പിന്നെ ഇത് അടുക്കളയിലെല്ലാം ചോറിട്ട് തിന്ന് അത്രയും വൃത്തിയാക്കി. അപ്പോൾ ഇനി വൃത്തിയാവാനുള്ളത് എന്ന് പറഞ്ഞാൽ വൃത്തികേടൊന്നും ഇല്ലാതെ കിടക്കുന്ന ബെഡ് മാത്രം. അതിപ്പോൾ ഞാൻ കിടക്കുമ്പോൾ എന്തായാലും ഒരു മുട്ടിക്കോതങ്ങ് വിരിച്ചോളൂ. ബാക്കിയൊക്കെ ഞാൻ ചെയ്ത് ഇനി ഞാൻ നിർത്തട്ടെ. നട്ടല് റബ്ബറായിക്ക്. എന്നാ പിന്നെ ആണുങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്യൂ. എന്നാലും പെണ്ണുങ്ങൾ അത്ര അങ്ങ് പെണ്ണുങ്ങൾ ഡെയിലി ചെയ്യുന്നതല്ലേ അല്ലേ? എന്നാലും നിങ്ങളെ സമ്മതിച്ചിക്ക്. ഒന്നാമത് തന്നെ ഈ ഫോണുണ്ടല്ലോ, ഒന്ന് നോക്കിയാൽ പിന്നെ അര സമയം പോകുന്ന അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്താ മെസ്സേജ് ഒന്ന് നോക്കിയതാ, സമയം ഒരു അരമണിക്കൂർ അങ്ങ് പോയി കിട്ടിക്ക്. അപ്പോൾ എല്ലാ ജോലികളും വൃത്തിയായിട്ട് ചെയ്തിരിക്കുകയാണ്. മിന്നു ഇത് കാണുന്നുണ്ടാവും പോരേന്നറിയാം. എല്ലാം വൃത്തിയായി കിട്ടാ. എന്നാ പിന്നെ എല്ലാം പറഞ്ഞ പോലെ എന്നാ ഈ വീഡിയോ നിർത്തട്ടെ. എത്രയും പെട്ടെന്ന് ഓളെങ്കിൽ കൂട്ടിക്കൊണ്ടുവരണം, ഇല്ലാണ്ട് നടക്കൂല ഗൈസ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.